ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ?
ആരാണ്?
എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ.
ഏ താത്ത എവിടെ? താത്ത എവിടെ? ഇഞ്ച മോളെ, താത്ത എവിടെ? ഉണ്ടാക്ക. ഹലോ, പർദ്ദ പിന്നെയും കിടക്കുക. നീക്ക്.
മദ്രസയ്ക്ക് പോകാനും വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഓൾ എന്നോട് ചില്ലറ പൈസ ഉണ്ടാ ചോദിച്ചിട്ട് കയ്യാട്ടി നിൽക്കുകയാണ് കേട്ടോ. നോട്ട് ബുക്ക് വാങ്ങാൻ നോട്ട് ബുക്ക് വാങ്ങാനാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ചെക്കനൊക്കെ കിടന്നുറങ്ങുകയാണ്, നീച്ചിട്ടില്ല. ഇതാ റസ്ക്കും ചായയാണ് കേട്ടോ കൊടുത്തിരിക്കണത്. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് അവർ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ട് നായയുടെ ശല്യമുണ്ട്. അപ്പോൾ അവരെ ആ റോഡ് വരെ ആക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിലും ആക്കി കൊടുക്കലൊക്കെ ഉണ്ട്. ഇപ്പോൾ വിഷപ്പട്ടി ഇറങ്ങിയിട്ടുണ്ട് പറഞ്ഞു നോക്കുമ്പോൾ പിന്നെ മക്കൾക്ക് ഏറെ പേടിയായി.
എന്താ വാങ്ങാൻ പോയപ്പോ എങ്ങോട്ടോ വെച്ചിട്ട്.
ഇപ്പോൾ നമ്മുടെ ചാനലിൽ ഇപ്പോൾ പതിനായിരം സബ്സ്ക്രൈബേഴ്സിൻ്റെ മേലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് ഒരുപാട് നന്ദി. നമ്മൾ എന്തെങ്കിലും ഒരു കേക്കൊക്കെ വാങ്ങിയിട്ട് മക്കൾക്ക് മുറിച്ച് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ അവിടുത്തെ ഉമ്മാക്ക് വയ്യാത്ത കാരണം പിന്നെ അതൊന്നും ചെയ്തില്ല. Shabna vlogs എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഞാനും എൻ്റെ നാല് മക്കളും ചേർന്ന് നിങ്ങളോട് എല്ലാവരോടും ഹൃദയം ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. തുടർന്നും നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ടാവണമെന്ന് ആത്മാർത്ഥമായി പറയും. അപ്പോൾ മക്കളെ കൊണ്ടായി കൊടുത്തിട്ട് ഞാനങ്ങോട്ട് തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
എവിടെ യായ? എവിടെ യായ? യായ എവിടെ? ചൂടുണ്ടോ? ഉണ്ടോ? ഔ ഔ, ചായ കുടിച്ചോ, ചായ കുടിച്ചോ, ഫൂതിട്ടോ.
പിന്നെ അത് നമ്മൾ രാവിലത്തെ പണികൾ തുടങ്ങാനായിട്ടോ. അപ്പോൾ ചായ തിളപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ഉപ്പുമാവിനാണ് ഞാൻ സവാളയും പച്ചമുളകും അരിഞ്ഞു വെച്ചിരിക്കണത് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ എന്തോ ഒരു ഉള്ളി ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയും പുളിങ്ങയും പിന്നെന്താ ഇട്ടിട്ട് കേട്ടോ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇതാ പിന്നെ മഴ മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴ തന്നെയാണ്.
മോളൊക്കെ പിന്നെ ഒന്നും കൂടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ മക്കളിതാ മദ്രസ വിട്ട് വരാനായിട്ടുണ്ട് കേട്ടോ. ഒമ്പതേ കാലൊക്കെ ആകുമ്പോഴാണ് അവർ വരല്. നമ്മളവിടെ ഏഴ് ഇരുപതിനാണ് മദ്രസ തുടങ്ങുക കേട്ടോ. പിന്നെ ഒമ്പതര വരെ ഉണ്ടാവും. പിന്നെ പെട്ടെന്ന് സ്കൂളൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നോക്കാണ്ട്.
ബാലവാടി പോണുണ്ടാ? സത്തുവാ ബാലവാടി പോണ്ടേ? മരുന്ന് കുടിക്കണ്ടേ? മരുന്ന് കുടിക്കണ്ടേ? ഏ വിറ്റാമിൻ്റെ മരുന്ന് കുടിക്കാല്ലേ? ആ കുടിക്കാൻ പോവാ? പറ. എന്നിട്ട് ബാലവാടി പോണാ? ഏ ഏ പോണം. നാളെ പോവാ? ഇന്ന് ബാലവാടി പോണാ? മദ്രസേന്ന് വന്നിട്ടില്ല. എന്താ കയ്യില്?
അപ്പി അപ്പി
ഇതെന്താ മറ്റേ കാല് മറ്റേ കാല് ഇട്ടിക്കണ് ചെരുപ്പ് ചക്കിടുക? അങ്ങനെ ചെരുപ്പിടുക? ആ അങ്ങനെ ചെരുപ്പിടുക?
ചെപ്പം.
ഇല്ല, വാങ്ങിയിട്ടില്ല.
നാളെ സ്കൂളിൽ, ഇന്ന് സ്കൂളിൽ പോകുമ്പോ കൊഞ്ചാൻ.
ഇച്ചിപ്പ ആ ചെരുപ്പിട്ടോ.
വേണ്ട. ഞാനൊന്ന് കളിയാക്കും.
ആരെ കളിയാക്കി?
ഓന്റെ ഇഷ്ടത്തിന്.
ആരെ കളിയാക്കി പറ.
ആരും കളിയാക്കിയില്ല.
പട്ട
എനിക്കറിയില്ല.
പട്ടച്ചെരുപ്പ് ഇട്ടതിനാ? അതിനിപ്പോ എന്തോന്ന് കളിയാക്കാനുള്ളു?
കുറച്ച് ലൂസായിക്കണത്.
ലൂസല്ല, കുടുക്കാണ്.
ആ കുടുക്ക്.
ആ, അത് സാരില്ല. ഇതെന്താ ലൈസൊക്കെ വാങ്ങി വരുന്ന? ആരെ വാങ്ങി തന്ന്?
ഞാൻ എന്റെ കയ്യിൽ രണ്ട്, എന്റെ കയ്യിൽ രണ്ട് രണ്ട് ഫ്രണ്ട്സ്.
അനക്ക് മദ്രസയിൽ എന്തിനാ കൂടണ്? നബിദിനത്തെ പരിപാടി ഉണ്ട്, കളറിങ് കളറിങ് ഉണ്ട്, ഫാത്തിഹ ഓതലുണ്ട്, പിന്നെന്താ ഒന്നും കൂടി ഉണ്ട്, കഥ പറയലുണ്ട്.
ഞാനില്ലേ
അതിൽ ഏതിലാ ഈ കൂടണ്?
കളർ
കളർ കൊടുക്കാനാ? പിന്നെ
പിന്നെ പാട്ടില്
ഫാത്തിഹ ഫാത്തിഹ ഓദിക്ക.
അറിയില്ല, പഠിക്കണം.
പഠിച്ചത് പറയ്.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനാ സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലസീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.
ഇപ്പൊ പഠിച്ചിക്കണല്ലോ.
പിന്നെ കഥ പറയലുണ്ടോ? രണ്ടെണ്ണത്തിനുണ്ട്. ഞാൻ മെമ്മറി ടെസ്റ്റ്. ആരും അറിയില്ല.
പിന്നെ ഉപ്പാക്കാണ് കേട്ടോ ഞാനിത് ഉപ്പുമാവും ചായയും കൊണ്ടുപോയി കൊടുക്കുകയാണ്. പിന്നെ മക്കൾക്ക് ഉപ്പുമാവിനോട് വലിയ താല്പര്യമില്ല.
മത്സരം
അപ്പോൾ അവരുണ്ടാ അവിലുണ്ടായിരുന്നു. അപ്പോൾ അവിലും ചായയും കുടിച്ചിട്ടാണ് കേട്ടോ സ്കൂളിലേക്ക് പോണത്.
ഒക്കെ കുടിക്കണോട്ടാ. ഉപ്പുമാവ വേണ്ടി, അവില വേണ്ടി?
ഒന്നും വേണ്ട.
സ്കൂളിൽ പോവാൻ എന്താ വേണ്ടി?
അവില്
ഉപ്പുമാവ് വേണ്ട?
വേണ്ട, എനിക്കിഷ്ടല്ല.
ആ, എന്താ ഉപ്പുമാവ് വേണ്ടാത്ത? ആ, എന്താ എനിക്ക് ഇഷ്ടമില്ലാത്ത? എന്താ എനിക്ക് ഇഷ്ടമില്ലാത്ത? വേണ്ടച്ച്. അനക്കെന്താ വേണ്ടി? അവില ഉപ്പുമാവ വേണ്ടി?
പപ്പടം പപ്പടം
ഏ, പപ്പടല്ല, ഉപ്പുമാവ് അവില വേണ്ടി.
ഉണ്ടപ്പുരി അവില്.
എന്താ വേണ്ടി മാട്ടി?
ഉമ്മച്ചി ഉള്ളി ചമ്മന്തി ഉണ്ടാക്കിത്താ. ഉപ്പുമാവ് ഉപ്പുമാവ് ഉള്ളി ചമ്മന്തി ഉണ്ടാക്കി.
ഉപ്പുമാവാ.
അവർ ചായ കുടിക്കണ നേരത്തെ മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അയില മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. അയിലുണ്ടായിരുന്നു, അപ്പോൾ അയില വാങ്ങിട്ടോ.
അപ്പൊ ഇരുന്നൂറ്റി പത്ത് തരണ്ട കേട്ടോ. ഓക്കെ കഴിഞ്ഞാ?
എന്താ വാങ്ങി?
വേഗം തിന്നൂട്.
കൊണ്ടോട്ടെ.
ഓജോ, എന്തത്? കത്തിയോ? എന്നാ കട്ടുമാറ്.
മോൻക്ക് ഇതാ ബാലവാടിക്ക് പോണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈറ്റമിൻ്റെ മരുന്ന് കൊടുക്കാൻ മരുന്ന് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഹെൽത്ത് സെൻറ്റർ വരെ ഒന്ന് പോകണം. അപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലവാടിക്ക് കൊണ്ടാക്കാച്ചിട്ടാണ് കേട്ടോ ബാഗ് കൊടുത്തിട്ട് പോണത്. അപ്പോൾ ഹെൽത്ത് സെൻറ്ററിക്ക് ഇവിടുന്ന് കുറച്ച് ദൂരം പോവാണ്ട്, നാലങ്ങാടി വരെ പോവാണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നടന്ന് പോയ കാരണം നേരം വൈകി. പിന്നെ തിരിച്ച് വരുമ്പോഴത്തേനും പതിനൊന്ന് അമ്പതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കൊട മഴ നല്ല മഴ ഉണ്ടായിരുന്നു.
ഹലോ,
കൊട ഇറങ്ങണ സമയത്ത് നല്ല വെയിലായിരുന്നു കേട്ടോ. പിന്നെയാണ് മഴ പെയ്തത്.
ടാറ്റ എടുത്ത, ടാറ്റ എടുത്ത, ടാറ്റ എടുക്ക. മിയാവു മിയാവു, എവിടെ മിയാവു മിയാവു എവിടെ? ഉം എന്താറ്റി? ഏ ആരിനെ? ഓനെ വീഡിയോ എടുത്തില്ലല്ലോ പറഞ്ഞിട്ടേ തറ്റിക്ക. ഇതാനെ വീഡിയോ എടുക്കണതാ. ഇതാ ഇതാ ചിരിച്ച
അപ്പോൾ ഓർക്ക് ഓനെ വീഡിയോ എടുത്തില്ല, ഉണ്ണീനെ മാത്രമേ എടുക്കണുള്ളൂ പറഞ്ഞിട്ട് ഓനിങ്ങനെ വിഷമിക്കുകയാണ് കേട്ടോ വെറുതെ.
കേക്കാല്ല, ഉറക്ക പറ. നടക്ക് നടക്ക്.
മറ്റേ നമ്മുടെ ചാടി, നമ്മുടെ ചാടി,
ഉം ഉം
നമ്മുടെ സ്ഥലത്ത് കൊണ്ടുപോയിട്ടേ.
ഉം ഇങ്ങോട്ട്.
പശു ഉണ്ടല്ലേ?
അപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ പകുതി എത്തിയപ്പോഴാണ് മഴ പെയ്തത്. അപ്പം നമ്മൾ വേറെ ഭാഗത്ത് കയറി നിന്നിട്ടുണ്ടായിരുന്നു.
മഴ പെയ്യോ?
കൊടയും കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നില്ല. വരുമ്പോൾ മഴ ഉണ്ടായിരുന്നില്ല, നല്ല വെയിലിൻ്റെ ഒരു ഇതായിരുന്നു.
ഉം
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മഴ വന്ന്.
മഴ പെയ്യുന്ന് തോന്നണല്ലേ?
അവിടെ എത്തി എത്തിയിട്ട് നമ്മൾ മരുന്ന് കൊടുക്കണമെന്ന് വീഡിയോയിൽ ഇടാൻ പറ്റിയില്ല കേട്ടോ, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുട്ടി കരഞ്ഞ്. പിന്നെ ആ പിന്നെ പോയി നോക്കുമ്പോൾ ഹെൽത്ത് സെൻ്ററിൽ നിന്ന് എൻ്റെയും പ്രഷറും ഷുഗറും പിന്നെ രക്തമൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പ്രഷർ ഭയങ്കര കുറവാണ്, പിന്നെ രക്തം ഭയങ്കര കുറവാണ്, ആറ് ആറെട്ടുള്ളൂ കേട്ടോ.
കുറച്ചും കൂടി പോവാണ്ട് മഴ വരുമോ?
ഷുഗർ പിന്നെ നോർമലാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പിന്നെ പിന്നെ അവർ ഒരു മാസത്തിനുള്ള ഗുളിക തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ലാബിൽ വന്നിട്ട് എന്നോട് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടോ?
രക്തത്തിൻ്റെ അളവ് വളരെ കുറവാണ്, പ്രഷറിൻ്റെ ഒക്കെ നോക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓന് ഭയങ്കര കരച്ചിലായി.
ഓയ്,
ബാലവാടിക്ക് പോകാതെ നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു.
മരുന്ന് കുടിച്ചാ? വൈറ്റമിൻ്റെ മരുന്ന് കുടിച്ചാ? എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല രസമുണ്ടാ?
അതല്ല
അനക്കെന്താ വേണ്ടി?
അതല്ല അതല്ല
ഉം മധുരല്ലേ? ആ എന്താ
അതല്ല.
അനക്ക് സ്പൂണിലല്ലേ തന്ന്? ഇഷ്ട എനിക്ക് രസം ഉണ്ടായിരുന്നല്ലോ. ഉമ്മച്ചിനെ നോക്കി, പ്രഷറൊക്കെ നോക്കി, ഷുഗർ നോക്കി, ഇവിടെ കയ്യുമ്മ സൂചി വെച്ച് ഒക്കെ നോക്കി ഉമ്മച്ചിക്കൊക്കെ.
അപ്പം അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തി. കുട്ടി കരയാണ് കേട്ടോ. ഓനെ ബാലവാടിക്ക് പറഞ്ഞേക്കാത്തതിൻ്റെ ദേഷ്യത്തിൽ കരയാണ് ഓന്. പിന്നെ നമ്മൾ ചോറ് വെക്കാനൊക്കെ നോക്കി നോക്കുകയാണ്. പന്ത്രണ്ടര മണിയൊക്കെ ആയി, നേരം വൈകി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. നല്ല മഴയും പെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് നമ്മൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് നല്ല വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരാം കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. എല്ലാവരും കമൻറ്റ് നമുക്ക് വേണം കേട്ടോ. പിന്നെ നമ്മൾ എന്ത് വീഡിയോ ആണ് ഇടേണ്ടതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം.
അസ്സലാമു അലൈക്കും.